ആശുപത്രി അധികൃതരും നൽകാതിരുന്നതായി പ്രതിഭാഗം വാദിക്കുകയും ചെയ്തിരുന്നു. ആ തരത്തിൽ ശ്രദ്ധേയമായ നീക്കങ്ങളൊക്കെ ഈ വാദപ്രതിവാദങ്ങളുടെ ഘട്ടത്തിലും വിചാരണയുടെ ഘട്ടത്തിലുമൊക്കെ ഉണ്ടായ ഒരു പ്രമാദമായ കോളിളക്കമുണ്ടായ ഒരു കേസും കൂടിയാണ്. സിജോ വർഗീസ് തുടരുന്നുണ്ട്. സിജോ, അഞ്ചു വയസ്സുകാരനായ ഷഫീഖിനെ ക്രൂരമായി പീഡിപ്പിച്ച് മൃതപ്രായനാക്കുകയും ഈ അഞ്ചു വയസ്സുകാരൻ്റെ ശാരീരികവും മാനസികവുമായ എല്ലാ തരത്തിലും ഒരു ട്രോമയിലേക്ക് മാറുകയും ചെയ്ത ഒരു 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 അപൂർവമായ കേസും കൂടിയായിരുന്നു. അതിലാണിപ്പോൾ സ്വന്തം പിതാവും രണ്ടാനമ്മയും ഇപ്പോൾ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ശിക്ഷാവിധിയാണ്. എന്തായിരുന്നു ആ സംഭവം? ഇന്നിപ്പോൾ വിധി എങ്ങനെ?
കേസിൽ രണ്ട് പ്രതികളും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. പ്രതികൾക്ക് പറയാനുള്ളതാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുണ്ട്, പരിഗണന വേണം എന്ന് പ്രതികൾ കോടതി മുമ്പാകെ ബോധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ഷെരീഫും രണ്ടാനമ്മ അനീഷയുമാണ് പ്രതികളായിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിലാണ് ക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയാവുന്നത്. അബോധാവസ്ഥയിൽ കട്ടപ്പനയിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴായിരുന്നു ഈ മർദ്ദന വിവരം പുറംലോകം അറിയുന്നത് തന്നെ. കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കേസിന്റെ വിചാരണ തുടങ്ങുന്നത്. വിചാരണ വേളയിൽ ഇതേ ആവശ്യം തന്നെയായിരുന്നു ഈ പ്രതിഭാഗം ഉന്നയിച്ചത്. പ്രതികൾക്ക് മറ്റ് മക്കളുണ്ട്, അതുകൊണ്ട് തന്നെ കേസിൽ ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കണമെന്നൊരാവശ്യം പ്രതികൾ ആ സമയത്ത് തന്നെ മുമ്പോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപസ്മാരം ഈ കുട്ടിക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലായി അപസ്മാരം ഉള്ള കുട്ടി കട്ടിലിൽ നിന്ന് വീഴുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വീഴ്ചയിൽ സംഭവിച്ച പരിക്കുകളാണെന്നും ഈ ശരീരത്തിലേറ്റ പൊള്ളലുകൾ സ്വയം ഉണ്ടാക്കിയതാണെന്ന വാദങ്ങളും പ്രതിഭാഗം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദയ അറിയിക്കാത്ത കുറ്റമാണ് പ്രതികൾ ചെയ്തത് എന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ഈ കുട്ടിയുടെ ബന്ധുക്കളും ഒപ്പം തന്നെ അവസാനമായി ചികിത്സിച്ച ഡോക്ടറുടെ മൊഴിയും ഏറെ നിർണായകമായി. മെഡിക്കൽ റിപ്പോർട്ടുകളെ ആണ് കേസിൽ നിർണായകമായിട്ടുള്ളത്. കുട്ടിയെ സംബന്ധിച്ച് ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയാകേണ്ടി വന്നു. കമ്പി വടി കൊണ്ട് ശരീരത്തിന് മർദ്ദനമേക്കേണ്ടി വന്നു. ശരീരം തളർന്നു പോകുന്ന, പാതി തളർന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തി. തല ഭിത്തിയിൽ ഇടി എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടാനമ്മ തലയിൽ തല കൈ ഭിത്തിയിൽ ഇടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തലക്കേറ്റ മർദ്ദനത്തെ തുടർന്ന് കുട്ടിയുടെ ബുദ്ധിവികാസത്തിനെതിരെ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായി. സംസാരശേഷി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു എത്തി ആ ഒരു അപകട നിലയിലേക്ക് എത്തിയ കുട്ടിയുടെ ചികിത്സാ ചിലവുകൾ പിന്നീട് ആണ് ഏറ്റെടുത്ത് നടത്തിയത്. അതിനുശേഷം ജീവിതത്തിലേക്ക് കുട്ടി തിരികെ എത്തിയെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ താൻ ആരാണ് എന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിൽ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഷെഫീഖ് എത്തി എന്നുള്ളതാണ്, ഒരു നാലര വയസ്സുകാരന് എത്തി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. പിന്നീട് ഈ കുട്ടിയുടെ സംരക്ഷണയ്ക്കായി രാഗിണി എന്ന ആയയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയത്. രാഗിണിയെയും ഒപ്പം തന്നെ ഷെഫീഖിനെയും ഈ കഴിഞ്ഞ ഏതാനും ഈ വർഷങ്ങൾ അത്രയും തൊടുപുഴ അൽ അസർ കോളേജാണ് സംരക്ഷിച്ചു വരുന്നത്. അൽ അസർ കോളേജിൽ അൽ അസർ മെഡിക്കൽ കോളേജിൽ പ്രത്യേകം തയ്യാറാക്കിയ മുറിയിലാണ് ഈ രണ്ടുപേരും നാളിതുവരെ കഴിഞ്ഞു വരികയും ചെയ്യുന്നത്. എന്തായാലും ഇത്തരം സാഹചര്യങ്ങളെല്ലാം തന്നെ അതിജീവിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിൽ ഈ പ്രതികൾ പലയിടങ്ങളിലായാണ് താമസിച്ചു വരുന്നത്. പ്രതികളുടെ മറ്റു മക്കളെ അനാഥാലയത്തിൽ ആക്കിയിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും ഇത്തരം നിരീക്ഷണങ്ങൾ ഇപ്പോൾ കോടതി നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷാവിധി വൈകാതെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അന്ന് അഞ്ചു വയസ്സാണ് ഷഫീഖിന്, അന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണല്ലോ. ഇന്നിപ്പോ ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞു കാണും ഷഫീഖിന്. ഇപ്പോഴും അന്നത്തെ ആ ഒരു ട്രോമ ഒരു മെന്റലി ഫിസിക്കലി അവനെ കാര്യമായി ബാധിച്ചിരിക്കുന്നു. അത് നേരിട്ട് കണ്ടറിയാൻ ഇപ്പൊ പ്രോസിക്യൂഷന്റെ ആവശ്യം കൂടി പരിഗണിച്ച് ജഡ്ജി ആഷ് കെ ബാൽ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നേരിട്ട് സന്ദർശിച്ച ഗുരുതരാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യമായി ഷഫീഖിനുണ്ട് സിജോ?
സൈഫുദ്ദീൻ, നമ്മൾ തന്നെ കൈ നേരത്തെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. പല ഘട്ടങ്ങളിലായി വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ കണ്ടിട്ടുമുള്ളതാണ്. അതായത് ഈ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജിൽ ഈ അൽ അസർ മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പോൾ നമ്മൾ പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും നിലത്തു നിന്ന് എഴുന്നേക്കാനാകാതെ ആ ഒരു അവസ്ഥയിൽ ഇപ്പോഴും ആ ഒരു ഒരു മുറിക്കുള്ളിൽ തന്നെ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ ആ ഷെഫീഖിനെ ചുമ പരിചരിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന രാഗിണിയെ സംബന്ധിച്ച് അതൊരു പോറ്റമ്മയല്ല, ഷെഫീഖിനെ സംബന്ധിച്ച് വളർത്തയാണ്. നേരെ രാഗിണിക്കും അങ്ങനെ തന്നെയാണ്. ഇത് തന്റെ മകൻ തന്നെയാണ് എന്നൊരവസ്ഥയിലേക്ക് അവർ രണ്ടുപേരും ആയി കഴിഞ്ഞു. പരസ്പരം ബന്ധപ്പെട്ട അമ്മയും മകനുമായ രീതിയിൽ എന്ന രീതിയിൽ തന്നെ അവിടെ കഴിയുന്നു. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഈ ഷെഫീഖിനെ ഉപേക്ഷിച്ച് പുറത്തു പോലും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ സ്വന്തം വീട്ടുകാരെ പോലും വിട്ടാണ് രാഗിണി ഈ ഷെഫീഖിനെ പരിചരിച്ചു വരുന്നത്. അത്തരത്തിലുള്ള പരിചരണവും കാര്യങ്ങളുമായി ഷെഫീഖിനൊപ്പം രാഗിണി ഉണ്ട് എന്നുള്ളതും നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ ഒരു രീതിയിൽ ഇവർ കഴിയുന്നു. ഇപ്പോഴും സംസാരിക്കാൻ ആകാ ആകാത്ത ഒരവസ്ഥയാണ്, എഴുന്നേറ്റ് നടക്കാനാകാത്ത ഒരവസ്ഥയാണ്. എല്ലാ കാര്യങ്ങളും കിടന്ന കിടപ്പിൽ തന്നെ നടത്തുന്ന ഒരവസ്ഥയിൽ അതിന് എത്രമാത്രം ആ കുട്ടിയെ സംരക്ഷിക്കുന്നതിൽ രാഗിണിയും മുന്നിട്ടിറങ്ങിയിരിക്കുന്നുണ്ട്, സഹിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തിൽ ഒരു
ശരി ശരി സിജോ, എന്തായാലും ഒട്ടും ദയ അർഹിക്കാത്ത കൊടും ക്രൂരതയാണ് ഈ അച്ഛന്റെ ഭാഗത്തുനിന്നും രണ്ടാനമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് പ്രോസിക്യൂഷന് കൃത്യമായി ജഡ്ജിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിരിക്കുന്നു. ആ നിലക്ക് രണ്ടുപേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുന്നു. ഇനി മാതൃകാപരമായ ഒരു ശിക്ഷ ഇവർക്കുണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അന്ന് അഞ്ചു വയസ്സായിരുന്ന ഷഫീഖിന് ഇപ്പോൾ പതിനഞ്ച് വയസ്സാകുന്നു. ഇപ്പോഴും എഴുന്നേറ്റ് നടക്കാൻ ഷഫീഖിന് വയ്യ. ഒപ്പം ബുദ്ധി വളർച്ചയ്ക്കും കാര്യമായ പ്രശ്നങ്ങളുണ്ട്. ആ നിലക്ക് ഒരു സാധാരണ കുട്ടിയുടേതിൽ നിന്ന് വിഭിന്നമായി മാനസിക നിലയും ശാരീരിക നിലയും കാര്യമായി പ്രശ്നങ്ങൾ ബാധിച്ച ഒരു ഷഫീഖിന്റെ അവസ്ഥ ജഡ്ജി തന്നെ നേരിട്ട് ആശുപത്രിയിലെത്തി മനസ്സിലാക്കുകയും ചെയ്തതാണ്. ഇതെല്ലാം നിൽക്കെ എന്തായിരിക്കും ഇനി വിധി? ഈ രണ്ട് പ്രതികൾക്കും ഏത് തരത്തിലുള്ള ഒരു വിധിയായിരിക്കും ചുമത്താൻ പോകുന്നത് കോടതി എന്നുള്ളതാണ് ഈ കാത്തിരുന്ന് കാണേണ്ടത്. സിജോ വർഗീസാണ് വിശദാംശങ്ങൾ നൽകിയത്. നമ്മൾ മറ്റു വാർത്തകളിലേക്ക് വരുന്നു. കൊടുവള്ളി.